മതസൗഹാർദത്തിന്റെ പ്രതീകമായി Thiruvananthapuram പാളയത്ത് ഗണപതി ക്ഷേത്രത്തിന്റെ അലങ്കാര ഗോപുരം ഉയർന്നു. പാളയം മുസ്ലിം പള്ളിയോട് തൊട്ടുചേർന്നാണ് 60 അടി ഉയരമുള്ള ഗോപുരം നിർമ്മിച്ചത്. മുസ്ലിം പള്ളിയും സെന്റ് ജോസഫ് ചർച്ചും ഗണപതി ക്ഷേത്രവും ഒറ്റ ഫ്രെയിമിലെത്തുന്ന അപൂർവ കാഴ്ചയാണിപ്പോൾ പാളയത്ത്.
പാളയത്ത് മുസ്ലിം പള്ളിയുടെ ഒരു മതിലിപ്പുറമാണ് ശക്തിവിനായക ക്ഷേത്രമുള്ളത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ക്ഷേത്രം വർഷങ്ങൾക്ക് ശേഷമാണിപ്പോൾ നവീകരിച്ചത്. 60 അടി ഉയരമുള്ള അലങ്കാര ഗോപുരവും അതിൽ 18 അടി ഉയരമുള്ള ഗണപതി രൂപവുമാണ് പ്രധാന ആകർഷണം. ഗോപുരം ഉയർന്നതോടെ ഒരു നോട്ടത്തിൽ മുസ്ലിം പള്ളിയും ക്ഷേത്രവും ചർച്ചും തൊട്ടുരുമ്മി നിൽക്കുന്നത് കാണാം. അലങ്കാര ഗോപുരത്തിന്റെയും ഭജനമഠത്തിന്റെയും ഉദ്ഘാടനത്തിലേക്ക് തന്ത്രിമാർക്കൊപ്പം പാളയം ഇമാം VP Suhaib മൗലവിക്കും ലത്തീൻ പ്രതിനിധി ഫാദർ സജി വിളമ്പശ്ശേരിലിനും ക്ഷണമുണ്ടായിരുന്നു.
ഇതെല്ലാം വിളിച്ചറിയിക്കുന്നത് ഈ സമൂഹത്തെ ആരൊക്കെ ഭിന്നിപ്പിക്കാൻ ശ്രമിച്ചാലും എല്ലാത്തരം വെല്ലുവിളികളെയും അതിജീവിച്ചുകൊണ്ട് ഈ സമൂഹം ഒറ്റക്കെട്ടായി ഒന്നിച്ചു തന്നെ മുന്നോട്ട് പോകും എന്ന് പറയുന്ന വലിയൊരു സന്ദേശമാണ് യഥാർത്ഥത്തിൽ ഇതെല്ലാം നമ്മോട് വിളിച്ചു പറയുന്നത്.
പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ ഇത് വലിയൊരു സിമ്പലാണ്, വലിയൊരു മോഡലാണ്. എല്ലാവർക്കും വലിയ പ്രചോദനമായി മാറണം. കൂടുതൽ മതസൗഹാർദ്ദത്തിന്റെ വസന്തം വിഷുക്കാലങ്ങൾ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുകയാണ്.
വളർന്നു വരുന്ന തലമുറയ്ക്ക് ഇത് കാണുമ്പോൾ തന്നെ അവരുടെ ഈ സ്പർദ്ധയോ എല്ലാം മാറ്റിയിട്ടവർ നല്ല രീതിയിൽ തന്നെ യോജിച്ച് സഹകരിച്ച് തന്നെ പൊക്കോളും. അത് അതിന് മറ്റൊരു ഉദാഹരണമാണ് പാളയം.
മുംബൈയിലെ ലാൽബാഗ് രാജാക്ഷേത്രത്തിലെ ഗണപതിയെ നിർമ്മിച്ച സംഘമാണ് പാളയത്തെ രൂപവും നിർമ്മിച്ചത്. ഗണപതി രൂപത്തിന് 100 വർഷത്തെ ആയുസാണ് നിർമ്മാതാക്കൾ ഉറപ്പു നൽകിയിരിക്കുന്നത്. മൂന്ന് ആരാധനാലയങ്ങൾ പാളയത്തിങ്ങനെ തൊട്ടുരുമ്മി നിൽക്കുന്നത് കേവലം ഒരു കൗതുക കാഴ്ച മാത്രമല്ല, രാജ്യത്തിന് മുന്നിൽ മലയാളികൾ വയ്ക്കുന്ന മതസൗഹാർദ്ദത്തിന്റെ കേരള സ്റ്റോറിയാണ്. വീഡിയോ ജേർണലിസ്റ്റ് സന്തോഷ് ചേകവർക്കൊപ്പം reporter Adil Palott, in reporter, Thiruvananthapuram.